സി പി ഐ എം Kasaragod ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി ചരിത്ര സ്മരണ സദസ്സ് സംഘടിപ്പിച്ചു. ബല്ല അഴീക്കോടൻ ക്ലബ്ബ് പരിസരത്ത് നടന്ന പരിപാടി കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി അംഗം കാറ്റാടി കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ കാഞ്ഞങ്ങാട്ട് വെച്ച് നടക്കുന്ന സി പി ഐ എം Kasaragod ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് ചരിത്ര സദസ്സ് സംഘടിപ്പിച്ചത്. ബല്ല അഴീക്കോടൻ ക്ലബ്ബ് പരിസരത്ത് നടന്ന പരിപാടി കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി അംഗം കാറ്റാടി കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോ എന്ന നിലയിൽ നിന്നും മാറി നമ്മുടെ കേരളത്തെ ഇന്നത്തെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത് നമ്മുടെ നവോത്ഥാന നായകരാണ്. കൃഷിക്കാരൻ അവരുടെ കൃഷിയിടത്തിൽ വിത്തിട്ടാൽ അത് വിള കൊയ്യാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. വിള കൊയ്യാൻ അപ്പം വേറെ ആളുകൾ വരും, പ്രമാണിമാരായിട്ടുള്ള ആളുകൾ വരും. ഈ കൃഷിക്കാരൻ പാട്ടത്തിനെടുത്ത പറ പിന്നെ വയലിൽ വിത്ത് വിത്തിട്ടാൽ കുറച്ച് കഴിയുമ്പം പ്രമാണിമാരായിട്ടുള്ള ഭൂസ്വാമിമാർ, ഭൂപ്രഭുക്കൾ, അവരുടെ അധീനതയിൽപ്പെട്ട സ്ഥലമാണെങ്കിൽ അവർ അതിന്റെ മേലെ കൊണ്ടുവന്നിട്ട് വിത്ത്. അങ്ങനെ വിത്തിട്ടാൽ അത് വിള കൊയ്യാനുള്ള അവകാശം ഈ ഭൂപ്രമാണിക്കാണ് എന്ന നിലയിലായിരുന്നു.
ചടങ്ങിൽ വെച്ച് വിമുക്ത ഭടന്മാർ, തുല്യതാ പരീക്ഷാ വിജയികൾ, കലാരംഗത്ത് കഴിവ് തെളിയിച്ച പ്രിയ പ്രകാശൻ, രാജി അടമ്പിൽ, എം രജീഷ്, പി തമ്പാൻ നായർ, അരുൺ അടമ്പിൽ, പി രാമകൃഷ്ണൻ എന്നിവരെ ഉപഹാരം നൽകി അനുമോദിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ വി സുശീല അധ്യക്ഷത വഹിച്ചു. കെ വി രതീഷ്, ജയൻ ബല്ലത്ത് തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ എ വി പ്രദീപ് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.